നമ്മുടെ ജീവിതമെന്നത് ഗർഭാവസ്ഥ മുതൽ ശൈശവ ബാല്യ കൗമാരങ്ങളിലൂടെ നാം വഹിക്കുന്ന കഥകളുടെ പ്രതിഫലനമാണ്. ഗർഭകാലാരംഭം മുതൽ നാം കേട്ടതും അനുഭവിക്കുന്നതുമായവയെ വ്യാഖ്യാനിച്ചും തെറ്റായോ ശരിയായോ മനസ്സിലാക്കിയും നാം തന്നെ സൃഷ്ടിച്ചെടുത്ത ധാരണകളാൽ പിന്നീട് നമ്മുടെ ജീവിതം അനുരൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അതിൽ ശൈശവ ബാല്യ കൗമാരങ്ങളിൽ നാം അനുഭവിച്ച ഒറ്റപ്പെടലുകളുണ്ട്, അവഗണനയുണ്ട്, അപമാനങ്ങളുണ്ട്, അറിയാതെ നമ്മിലേക്ക് ഇടിച്ച് കയറി വന്ന ആഘാതങ്ങളുണ്ട്, നമ്മെ തളർത്തിക്കളഞ്ഞ പരിഹാസങ്ങളും ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളുമുണ്ട്. നമ്മുടെ തുടർക്കാല ജീവിതത്തെ വിഭാവനം ചെയ്യാൻ അനിവാര്യമായും വേണ്ടുന്ന ആത്മവിശ്വാസത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയ ഉഗ്രശാസനകളോ പരിഹാസങ്ങളോ മാനസിക പീഡനങ്ങളോ ഉണ്ട്. ആർദ്രമധുരമായ ശൈശവ ബാല്യ കൗമാരങ്ങളിലേക്ക് നാം അറിയാതെ കടന്നു കയറിയ ആഘാതങ്ങളും മുറിവുകളും വേദനാജനകമായ സംഘർഷങ്ങളും തുടർന്ന് വളർന്നു മുന്നേറുമ്പോൾ നമ്മുടെ മുഴുവൻ ജീവിതത്തെയും അത് എത്രമാത്രം വിപരീതമായി ബാധിക്കുമെന്ന് നാം അറിയുന്നില്ല. തുടർ ജീവിതത്തിന്റെ വിജയത്തെയും സന്തോഷത്തെയും സമാധാനത്തെയും അത് എത്ര ആഴത്തിൽ ഇല്ലാതാക്കിയേക്കാമെന്ന് നിഷ്കളങ്കമായ ആ ബാല്യം തിരിച്ചറിയപ്പെടാതെ പോകുന്നു. ഭയത്തെയും അരക്ഷിതാവസ്ഥയെയും വിഷാദത്തെയും പരാജയ ഭീതിയെയും ആത്മവിശ്വാസമില്ലായ്മയെയും സാമൂഹിക വിരുദ്ധ പ്രവണതകളെയും ഒക്കെ സൃഷ്ടിച്ചെടുക്കുന്ന ദുരനുഭവങ്ങളുടെ അബോധ സ്വാധീനങ്ങളാലാണ് തുടർ ജീവിതവും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും നമ്മിലൂടെ പിന്നീട് ആവിഷ്കരിക്കപ്പെടുക. എങ്കിൽ അവിടെ നമുക്ക് എന്താണ് ചെയ്യാനാവുക? ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും അയാളുടെ വ്യക്തിത്വത്തെയും അയാളുടെ രൂപഘടനയെയും അയാൾ അനുഭവിക്കുന്ന ശാരീരിക രോഗങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചെടുക്കുന്ന പൂർവകാലാനുഭവ സ്വാധീനങ്ങളെ നമുക്ക് എപ്രകാരമാണ് അതിൻ്റെ ഏറ്റവും മൗലികമായ തലത്തിൽ നിന്നൊക്കെ മറികടക്കാനാവുക? ത്വക്ക് രോഗങ്ങൾ, അലർജി, മൈഗ്രെയിൻ, മറ്റു ജീവിതത്തിലുടനീളം തുടരുന്ന ശാരീരിക വേദനകൾ, ദേഷ്യം, പ്രതികരണശീലം, ആക്രമണത്വര, അന്തർമുഖത്വം, തൊട്ടാവാടിത്തം തുടങ്ങി ശാരീരികവും മാനസികവുമായി നാം അനുഭവിക്കുന്ന പ്രതിസന്ധികളെയും രോഗാവസ്ഥകളെയും പരിഹരിക്കാനുള്ള ആത്മീയവും ശാസ്ത്രീയവുമായ ടെക്നിക്കുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷഭരിതമാക്കി അനുഭവിക്കാനാകും. ക്വാണ്ടം ലവ് ഹീലിംഗിലൂടെ ഞങ്ങൾക്കൊപ്പം നിങ്ങളും അണിചേരും.